Hi all, welcome to Footy Arena. Brazilian super താരമായ Neymar ജൂനിയർ സാന്റോസിന് വേണ്ടി കഴിഞ്ഞ മത്സരത്തിൽ അരങ്ങേറ്റം നടത്തിയിരുന്നു. അടുത്ത മത്സരത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് Neymar ജൂനിയർ ഉള്ളത്. ഇന്ന് അർദ്ധരാത്രിയാണ് സാന്റോസിന്റെ അടുത്ത മത്സരം നടക്കുക. Neymar ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ നെയ്മറുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നെയ്മറുടെ ഭാവിയെക്കുറിച്ചുള്ള ചില അപ്ഡേറ്റുകളാണ് അവർ നൽകിയിട്ടുള്ളത്. അതായത് Neymar ജൂനിയർ സാന്റോസുമായി അഞ്ച് മാസത്തെ കോൺട്രാക്റ്റിലാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. അതായത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. വരുന്ന സമ്മറിൽ അദ്ദേഹം യൂറോപ്പിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് Neymar ജൂനിയർ സാന്റോസിനെ അറിയിച്ചു കഴിയുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് വേൾഡ് കപ്പിന് ഒരു വർഷം മുന്നേ തന്നെ തയ്യാറെടുപ്പുകൾ തുടങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടി Neymar ജൂനിയർ യൂറോപ്പിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. Brazil ഇൽ തുടരാൻ അദ്ദേഹത്തിന് കുഴപ്പങ്ങൾ ഒന്നുമില്ല. സാന്റോസിനോട് അദ്ദേഹത്തിന് ഇഷ്ടവും അതുപോലെ തന്നെ മറ്റുള്ള ആ ഒരു കമ്മിറ്റ്മെന്റ് ഒക്കെ ഉണ്ട്. പക്ഷേ Brazil ഇലെ പ്രൊജക്റ്റ് നല്ല രൂപത്തിൽ പോകണം എന്നുള്ളത് മാത്രമാണ് Neymar ജൂനിയർ ആഗ്രഹിക്കുന്നത്. Brazil ഇലെ പ്രൊജക്റ്റ് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ അദ്ദേഹം Brazil ഇൽ തന്നെ തുടർന്നേക്കും എന്നുള്ളതാണ്. പക്ഷേ വരുന്ന സമ്മറിൽ യൂറോപ്പിലേക്ക് പോവാനാണ് അദ്ദേഹം മുൻഗണന നൽകുന്നത്. സാന്റോസിലേക്ക് എത്താൻ വേണ്ടി Neymar ജൂനിയർ തന്റെ സാലറിയുടെ കാര്യത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതായത് സാലറി നല്ല രൂപത്തിൽ വെട്ടിക്കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത സമ്മറിൽ യൂറോപ്പിലേക്ക് പോകുമ്പോഴും സാലറിയുടെ കാര്യത്തിൽ Neymar മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാണ്. എഫ് സി ബാഴ്സലോണ പോലെയുള്ള ക്ലബിലേക്ക് പോകാനാണ് Neymar ജൂനിയർ ആഗ്രഹിക്കുന്നത്. കാരണം അതിനാണ് ഈ ഒരു ഫ്രീ ഏജന്റ് ആവാൻ Neymar ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കൂടി ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വേൾഡ് കപ്പിന് ശേഷം Neymar ജൂനിയർ എം എൽ എസിനെ പരിഗണിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടും ഇപ്പോൾ ഗ്ലോബോ ഇതിനോട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതായത് വളരെ ചെറിയ ഷെഡ്യൂളാണ് എം എൽ എസിൽ ഉള്ളത്. മാത്രമല്ല മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരവും അമേരിക്കയിലുണ്ട്. അതുകൊണ്ട് തന്നെ വേൾഡ് കപ്പിന് ശേഷം Neymar എം എൽ എസിനെ പരിഗണിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നും ഇപ്പോൾ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും അടുത്ത സീസണിൽ നെയ്മറെ യൂറോപ്പിലെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ക്ലബ്ബുകളിൽ കാണാനുള്ള സാധ്യതകൾ ഇപ്പോൾ ഏറെയാണ് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.